ഞാൻ ഈ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമാ താരങ്ങളല്ല, അതിലുപരി ചില രാഷ്ട്രീയ നേതാക്കളെയും ഒപ്പം സാഹിത്യകാരന്മാരെയൊക്കെ ഇടയ്ക്കൊക്കെ അനുകരിക്കുമായിരുന്നു. അതിലന്നെനിക്ക് അനുകരിക്കുന്നതിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, പ്രിയപ്പെട്ട സുകുമാർ അഴീക്കോട് സാർ, അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ അന്ന് ഞാൻ അനുകരിക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഓണക്കാലമായപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് ഓർത്തു പോയതാണ്. അദ്ദേഹം ഒരു ആശംസ പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മലയാളികൾക്ക് എന്റെ ഓണാശംസകൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഓണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചില സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോഴാണ് ഓണം ഓണമല്ലാതായി മാറുന്നത്. ആ ഓണം ഓണമല്ലാതെ ഓണമാക്കി മാറ്റുന്നതിനുള്ള ചില കർമ്മങ്ങളുണ്ട്. ആ പുതിയ തലമുറയിൽ പലർക്കും ആ കർമ്മം അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അറിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ജീവിതം തന്നെ ചിലപ്പോൾ മിച്ചം കാണില്ല. അങ്ങനെ മിച്ചം കാണാത്ത ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വല്ലാത്ത ലോകത്തിലാണ് നമ്മൾ സംഭവിക്കുന്നത്. അത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ പഴയ ഓണക്കാലം. എന്റെ വീട്ടിലൊക്കെ ഉപ്പേരിയും സദ്യവട്ടങ്ങളൊക്കെ കൂട്ടി ഞാനും എന്റെ മാതാപിതാക്കളും ഒരുമിച്ച് ഓണം ആഘോഷിച്ചൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് കടയിൽ പോയി നമുക്ക് കിട്ടുന്ന ഓണമല്ല ആ ഓണം, അതിന്റേതായ ചില പ്രത്യേകതകളുള്ള ചില ഓണമായിരുന്നു. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ഓണം ആഘോഷിക്കണം. ഹോട്ടലിലല്ല, വീട്ടിൽ ഭക്ഷണം ചെയ്ത് കഴിക്കുമ്പോഴാണ് ഓണത്തിന് ഓണത്തിന്റേതായ ചില ചില നന്മകളുണ്ടാകുന്നത്. അപ്പോൾ എന്റെ ഓണാശംസകൾ.